കൊന്നത്തടി പഞ്ചായത്തിന്റെയും വനം വകുപ്പിന്റെയും നേതൃത്വത്തിൽ മിഷൻ വൈൽഡ് പിഗിന്റെ ഭാഗമായി നടത്തിയ ഡ്രൈവിൽ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. കൊന്നത്തടി പഞ്ചായത്തിലെ കാർഷിക മേഖലയിൽ വളരെയധികം വിളനാശം വരുത്തിക്കൊണ്ടിരുന്ന കാട്ടുപന്നി കൂട്ടത്തിലൊന്നിനെയാണ് വെടിവെച്ചു കൊന്നത്.
കർഷകരുടെ കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ തുരത്തുന്നതിനുള്ള മിഷൻ വൈൽഡ് പിഗിന്റെ ഭാഗമായി നടത്തിയ ഡ്രൈവിലാണ് ഉദ്ദേശം രണ്ട് വയസ്സ് തോന്നിക്കുന്ന പെൺപന്നിയെ വെടിവെച്ചു കൊന്നത്. കർഷകരുടെ നിരന്തരമായ പരാതികളെ തുടർന്ന് പരാതി പരിഹാര അതിതീവ്ര യജ്ഞ പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്തിന്റെയും വനംവകുപ്പിന്റെയും നേതൃത്വത്തിൽ കൊന്നത്തടി പഞ്ചായത്തിന്റെ പന്ത്രണ്ടാം വാർഡിലെ കാർഷിക മേഖലയിൽ വളരെയധികം വിളനാശം വരുത്തിക്കൊണ്ടിരുന്ന കാട്ടുപന്നിക്കൂട്ടത്തിലൊന്നിനെയാണ് വെടിവെച്ചത്.
നമ്മുടെ കൊന്നത്തടി പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ നിരന്തരമായ ആ, വന്യമൃഗ ശല്യം അതിരൂക്ഷമാണിപ്പം. അപ്പം ഇവിടുത്തെ നിരന്തര പഞ്ചായത്തിൻ്റെയും അതുപോലെ നാട്ടുകാരുടെയും കംപ്ലയിൻറ്റ് എല്ലാ ദിവസവും നമുക്ക് റിസീവ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് കഴിഞ്ഞ കുറേ കാലമായിട്ട് വലിയ നടപടിയൊന്നും എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നമ്മുടെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ ഉത്തരവ് പ്രകാരം ആ, നാട്ടിലിറങ്ങി അക്രമം കാണിക്കുന്ന കാട്ടുപന്നികളെ നമുക്ക് ആ, ആ, ലൈസൻസുള്ള ഷൂട്ടർമാരെ കൊണ്ട് ആ, കൊന്ന് അതിനെ ആ, നാ- മണ്ണെണ്ണയും ഇതൊക്കെ ഒഴിച്ച് സാധാ നാച്ചുറലായിട്ടുള്ള രീതിയിൽ സംസ്കരിക്കാനുള്ളൊരു ഉത്തരവ് ആ, വ- ഇറങ്ങിയിട്ടുണ്ട് കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ ഇപ്പോൾ കേരള സർക്കാരിൻ്റെയും അതുപോലെ വനംവകുപ്പിൻ്റെയും ഭാഗത്തുനിന്ന് അതിതീവ്ര യജ്ഞം എന്ന് പറയുന്നൊരു പ- പരിപാടി, പരാതി പരിഹാര ആ, പദ്ധതി നടപ്പാക്കുകയാണ്. അത് പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് എല്ലാം നടക്കുന്നത്.
വെടിയേറ്റ കാട്ടുപന്നി നൂറ് മീറ്ററോളം ഓടി എടൂപ്പറമ്പിൽ മത്തായി എന്ന കർഷകന്റെ ഇരുപതടിയോളം താഴ്ചയുള്ള വലിയ കുളത്തിൽ വീഴുകയായിരുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് കുളം വറ്റിച്ച് പന്നിയുടെ ജഡം പുറത്തെടുത്ത് വിഷദ്രാവകം ഒഴിച്ചതിനു ശേഷം മറവു ചെയ്തു.
പല ഭാഗങ്ങളിലായി ഈ ആക്രമണങ്ങൾ കൂടി വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് പലതവണ ആളുകൾ സംസാരിക്കും. അതിൻ്റെ ഭാഗമായി തന്നെ ബഹുമാനപ്പെട്ട വനം വകുപ്പിനോടും കേരള സർക്കാരിനോടും ഇതിന് ഒരു തീരുമാനം നടത്തണമെന്ന് അപേക്ഷിക്കുക അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ കഴിഞ്ഞ ജനജാഗ്രതാ മീറ്റിങ്ങിൽ നമ്മൾ കാട്ടുപന്നിയെ വെടിവെക്കാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് നിർദ്ദേശം കൊടുത്തിരിക്കുന്ന ലൈസൻസുള്ള രണ്ടുപേരെയാണ് അതിനുവേണ്ടി നിയോഗിച്ചിരുന്നത്. ഇന്നലെ ഇതുപോലെ തന്നെയുള്ള ഇപ്പോൾ ഏലമാണേലും കർഷകർ വളരെ ദുരിതത്തിലാണെന്നറിയാം. നന്നായി ആദായം ലഭിക്കാനുള്ള സമയമാകുമ്പോഴേക്കാണ് ഇതിൻ്റെ ആക്രമണം കൂടുന്നത്. അതുപോലെ എല്ലാ വിളകളും ഇതുപോലെ തന്നെയുള്ള ആക്രമണത്തിന് ഇരയാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒരു ഡ്രൈവ് നടത്താനുള്ള തീരുമാനം വന്നിരുന്നു. ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അതുപോലെ നമ്മുടെ ഷൂട്ടർമാരും ഈ പ്രദേശത്തെത്തുകയും പന്നിയെ വെടിവെക്കുകയും ചെയ്തിരുന്നു. ഏകദേശം ഒരു നൂറ് മീറ്ററോളം ഓടി വന്നിട്ടാണ് ഈ പറഞ്ഞ കുളത്തിലേക്ക് ചാടിയിരിക്കുന്നത്. ഇരുപതടിയോളം താഴ്ചയുണ്ട് കുളത്തിന്. അപ്പോൾ അത് വറ്റിക്കുന്ന മുറയ്ക്ക് പന്നിയെ പുറത്തെടുക്കുകയും അതിൻ്റെ സംസ്കാരം നടത്തുകയും ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
പഞ്ചായത്തിന്റെ അംഗീകൃത ഷൂട്ടർ ജിജോ കുളങ്ങരയാണ് പന്നിയെ വെടിവെച്ചത്. ഗ്രാമപഞ്ചായത്ത് president Ramya Ranish, vice president Sally Kuriachan, ക്ഷേമകാര്യ standing committee chairman T P Malka, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമംഗല വിജയൻ, പഞ്ചായത്ത് അംഗങ്ങളായ Rani Paulson, Adimaly range officer Rajan P C, grade deputy ranger Renny, B F ഒമാരായ രതീഷ് മോഹനൻ, മിബിൻ വർഗീസ്, watcher Johnny Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Murickassery.